Friends, my name Yasar. Welcome to Yasar the Master. ഇന്നത്തെ നമ്മുടെ വീഡിയോ റിയാക്ഷൻ വീഡിയോ ആണ്. ഞാനൊരു 2 മാസം മുൻപ് ഒരു ലോക വിവരമുള്ള ഒരാളുണ്ടല്ലോ, നമ്മുടെ അസറപ്പ്, ഡമ്പലുകൾ അടിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ അതിനായിട്ട് ഞാനൊരു ചലഞ്ച് ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ അവൻ തന്നെ പറയുന്നുണ്ട് വീഡിയോയിൽ, ഞാൻ ചലഞ്ച് ചെയ്തിട്ടുള്ള വീഡിയോ ചെയ്യുന്നത്, ഞാൻ ആ ജിമ്മിലെ ഏറ്റവും വലിയ വെയിറ്റ് 30 കിലോന്റെ വെയിറ്റാണ് ഞാൻ ഡമ്പലുകൾ ചെയ്യുന്നതെന്ന്. ബോഡി ബിൽഡിംഗ് ആയാലും പവർ ലിഫ്റ്റിംഗ് ആയാലും വെയിറ്റ് ലിഫ്റ്റിംഗ് ആയാലും സാധാരണ മനുഷ്യർ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിലും വർക്കൗട്ട് എന്ന് പറയുന്നത് ഒരൊറ്റ പൊസിഷൻ മാത്രമേ ഉള്ളൂ. അത് ഏതൊരു വ്യക്തി കളിക്കുകയാണെങ്കിലും ഒരേ പൊസിഷൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അവൻ അതിൽ അടിക്കുന്നുണ്ട്. ഡമ്പലുകൾ അടിച്ച ആളുകൾക്ക് എന്തായാലും മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിയുണ്ട്, അത് എങ്ങനെയാണ് ഒരു ഡമ്പലുകൾ ഒരു മനുഷ്യൻ അടിക്കുക എന്നുള്ളത്. ഒരു ഡമ്പലുകൾ അടിക്കുമ്പോൾ അതിലൊരു ഫ്ലാറ്റ് ബെഞ്ച് അടിക്കുമ്പോൾ നമ്മൾ ഏതൊരു എക്സസൈസ് കളിക്കുമ്പോഴും ആ എക്സസൈസ് ആ മസിലിന് എഫക്ട് ചെയ്യണമെങ്കിൽ അത് ആ രീതിയിൽ തന്നെ നമ്മൾ കളിച്ചേ പറ്റും. നിനക്ക് കഴിയൂല, അപ്പൊ അതുകൊണ്ട് നീ ഒന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞാണ് ആ വീഡിയോ നീ എന്താക്കുന്നത്, വർക്കൗട്ട് ചെയ്യുന്നത്. നിനക്ക് കഴിയൂലെങ്കിൽ കഴിയാത്ത പണിക്ക് നിൽക്കരുത്. നിനക്ക് കഴിയാത്ത പണിക്ക് നിൽക്കരുത്. അതാണ് നീ ആദ്യം ചെയ്യേണ്ടത്. കാരണം ഡമ്പലുകൾ എന്ന് പറയുമ്പോൾ സാധാരണ മനുഷ്യൻ ഡമ്പിൾ അടിക്കുന്ന സ്ഥാനത്ത് സ്ട്രൈറ്റ് അടിക്കുക, ഇതാണ് അടിക്കുന്നത്. ഇതേ പൊസിഷനാണ് ഞാനൊക്കെ എന്താക്കിയത്, ഞാൻ കാണിച്ചത്. അത് 50 കിലോന്റെ ഡമ്പിൾ ഞാൻ KG എടുത്ത് കാണിച്ചത്. അപ്പൊ നീ പറഞ്ഞു അത് 50 കിലോന്റെ ഡമ്പിളല്ല, അത് ചീറ്റിംഗ് ആണ്, ഞാൻ അവന്റെ വീഡിയോസ് ഒന്നും കാണലില്ല, ഞാൻ നിന്റെ വീഡിയോ കാണും, കാരണം ലോക വിവരക്കേടാണ് നീ. യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ലോക വിവരക്കേടുമായിട്ട് വരുന്ന ആളാണ് ഈ അരുൺ എന്ന് പറയുന്ന വ്യക്തി, അതായത് അസ്രഫ്. നീ ഒരു ഭാഗത്ത് വന്നിട്ട് ഒരു വിഷയം സംസാരിക്കുമ്പം അതിനെതിർത്ത് സംസാരിക്കും. ഒരു മാസം 2 മാസം കഴിഞ്ഞാൽ അതേ വിഷയമായിരുന്നു ഇപ്പുറം വന്നിട്ട് എന്താക്കും, അതിനെ അനുകൂലിച്ച് സംസാരിക്കും. എന്നിട്ട് നീ പറയും നീ തന്നെയാണ് വലിയൊരു മഹാൻ, നീ ഏറ്റവും വലിയ വിവരം കെട്ടവനാണ് നീ. നീ യൂട്യൂബ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ വിവരക്കേട് സംസാരിക്കുന്ന ഒരു പക്ക ഫ്രോഡ് നീ തന്നെയാണ്, അത് വേറെ ആരല്ല. പിന്നെ നീ പറയുന്നുണ്ട് 5 മീൽ കഴിക്കുന്നത് ഞാൻ സ്റ്റിറോയിഡ് കുത്തുന്നു പിടിക്കുന്ന, നിന്റെ തറവാട്ടെന്നല്ല ഞാൻ ഭക്ഷണം കഴിക്കുന്നത്, മനസ്സിലായില്ലേ? നിന്റെ തറവാടെന്നല്ല, ഞാൻ അന്തസ്സായി നയിച്ചിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നതും സപ്ലിമെന്റ് എടുക്കുന്നതും ബോഡി ബിൽഡിന് വേണ്ട കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതും ഞാൻ എന്താണ് എന്റെ നയിച്ച പൈസ ഇട്ടാ, അല്ല നിന്റെ തറവാട്ടിന്നോ അല്ലെങ്കിൽ മറ്റുള്ള ആളുടെ തറവാട്ടിന്നോ പൈസ ഒന്നല്ല, മനസ്സിലായില്ലേ? പിന്നെ നീ പറയും ഞാൻ യാസറിന്റെ വീഡിയോ കാണലില്ല, ഞാൻ നിന്റെ വീഡിയോ കാണും. കാരണം എന്താ അറിയോ, നീ ലോകത്തിലെ ഏറ്റവും വലിയ വിവരക്കേട് സംസാരിക്കുന്ന ഒരാളാണ് നീ. അതാണ് ഫ്രോഡ് എന്ന് പറഞ്ഞത്, മനസ്സിലായി? നീ പല കാര്യങ്ങളും നീ പറയാണ് ഒരു മീലും വെള്ളമാണ് കുടിക്കുന്നത്, പച്ച കള്ളാണ് നീ പറയുന്നത്, പച്ച കള്ളം.
കാരണം ഒരു മനുഷ്യന് വർക്കൗട്ട് ചെയ്യുമ്പോൾ അതൊരു കാറ്റഗറി വെച്ച് നമുക്ക് നോക്കാം. ഒരു 70 കിലോ അല്ലെങ്കിൽ ഒരു 18 കിലോ, 90 കിലോ ഒരാൾ വർക്കൗട്ട് ചെയ്യാണ്. അവർക്ക് മസിൽ ഗെയിൻ വേണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഇത്ര കലോറിയും കഴിച്ചോളണം, ഇത്ര കാർബോൺ കഴിച്ചോളണം, ഇത്ര ഗ്രാം പ്രോട്ടീൻ കഴിച്ചോളണം. അതാ മനുഷ്യ ശരീരത്തിന് പറ്റിയ ഘടകമാണ്. അത് നമ്മൾ കഴിച്ചേ പറ്റൂ. ഞാൻ ഒന്ന് പറയാ, നീ സ്റ്റിറോയിഡ് കുത്തി വെക്കുന്നുണ്ട്, നീ സപ്ലിമെന്റും കഴിക്കുന്നുണ്ട്, നീ 6 ടൈം മീലും കഴിക്കുന്നുണ്ട്. കഴിച്ചോ, ഒരു പ്രശ്നമില്ല. അതൊക്കെ നിന്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, അതൊന്നും പ്രശ്നമില്ല. മസിൽ ഉണ്ടാക്കണമെങ്കിൽ അത് ഫുഡ് കഴിക്കണം. ഇപ്പൊ ഞാനൊരു 104 കിലോ ഉള്ള ഒരു ആളാണ് ഞാൻ. മസിൽ ബിൽഡപ്പ് ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് എന്റെ വെയിറ്റ് അനുസരിച്ചിട്ട് ഇത്ര കലോറി ഞാൻ കഴിക്കണം. ഒരു 3000 3500 കലോറി ഞാൻ കഴിക്കണം, ഇത്ര കാർബ് ഞാൻ കഴിക്കണം, ഇത്ര പ്രോട്ടീൻ ഞാൻ കഴിക്കണം. അത് എന്റെ നിർബന്ധമാണ്, എന്റെ ബോഡിക്ക് നിർബന്ധമാണ്. എന്നിട്ട് നീ വന്ന് പറയാണ് ഒരു മീലും മറ്റേ വെള്ളം കഴിച്ചിട്ടാണ് നീ മസിൽ. പച്ചക്കള്ളാണ് നീ പറഞ്ഞത്, പച്ചക്കള്ളാണ്. ഒരു മീല് കൊണ്ട് ഒരു മനുഷ്യനിക്ക് മസിൽ ഉണ്ടാക്കാൻ കഴിയില്ല, ഉണ്ടാക്കാൻ കഴിയില്ല. അത് പച്ചക്കള്ളാണ് നീ പറഞ്ഞത്. ഈ സോഷ്യൽ മീഡിയ ഒന്നും കണ്ട് നീ പറയുന്നത്. എന്നിട്ട് പിന്നെ സ്റ്റിറോയിഡിനെ കുറിച്ച് നീ പറയുന്നുണ്ട്. ഞാൻ സ്റ്റിറോയിഡിനെ ഞാൻ മറ്റേ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എവിടാണോ പറഞ്ഞത്? ഞാൻ എവിടാ പറഞ്ഞത്? സ്റ്റിറോയിഡിനെ കുറിച്ച് എവിടാ ഞാൻ പറഞ്ഞത്? ഞാൻ എന്താ പറയുക, കോമ്പറ്റീഷന് പോകുന്ന ആളുകൾ സീസൺ ആയി കഴിഞ്ഞാൽ സ്റ്റിറോയിഡ് കുത്തും. ഞാനൊരു ബോഡി ബിൽഡറാ, ഞാനത് ചെയ്യുന്നുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വാഷ് ഔട്ടും ചെയ്യുന്നുണ്ട്. മനസ്സിലായില്ലേ? അല്ലാതെ ഞാൻ 24 മണിക്കൂറും സ്റ്റിറോയിഡ് വെച്ചങ്ങോട്ട് കുത്തി കയറ്റി വെക്കല്ല. അതൊരു കണക്കും കാര്യം അതൊക്കെ ഞാൻ പഠിച്ചത് തന്നെയാണ് ഞാൻ. അല്ല വെറുതെ വന്ന് ഞാൻ എന്താക്കല്ല. ഞാൻ ഈ കപ്പ് മറ്റേ ടൗണിൽ നിന്ന് പോയിട്ട് വാങ്ങിയതല്ല, അല്ലെങ്കിൽ ബസാറിൽ പോയി വാങ്ങിച്ചതല്ല. അധ്വാനിച്ച് കളിച്ച് വർക്കൗട്ട് ചെയ്ത് ഞാൻ എന്റെ പ്രൊഫഷണലായിട്ട് കരുത്ത് ഞാൻ കാണിച്ചത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ കപ്പ് വാങ്ങിച്ചതും മെഡൽ വാങ്ങിച്ചതും. ഞാൻ ഏത് വീഡിയോയിലാണ് ഈ ഡ്രഗ്സിനെ ഞാൻ പ്രൊമോട്ട് ചെയ്തത്? ഓരോരോ പ്രൊഫഷണൽ ആകുമ്പോൾ ആ പ്രൊഫഷൻ അനുസരിച്ച് കരിയർ നിൽക്കുമ്പോൾ ആ പ്രൊഫഷൻ അനുസരിച്ച് ചെയ്യേണ്ടി വരും. അതിനോട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്റെ വീട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ബോഡി ബിൽഡറാണ്. എന്റെ പ്രൊഫഷനിൽ ഞാൻ ബോഡി ബിൽഡർ തിരഞ്ഞെടുത്ത ആളാണ്. അപ്പൊ ഞാൻ ആ കോമ്പറ്റീഷന് പോകുന്ന സമയത്ത് എനിക്കത് ചെയ്യേണ്ടി വരും, ഞാനത് ചെയ്യും. അത് ഏത് മേഖല എടുത്ത് നോക്കുകയാണെങ്കിലും, സിനിമ മേഖല എടുത്ത് നോക്കുകയാണെങ്കിലും, ക്രിക്കറ്റ് മേഖല എടുത്ത് നോക്കുകയാണെങ്കിൽ, ഫുട്ബോൾ മേഖല എടുത്ത് നോക്കുകയാണെങ്കിൽ, ലോകത്ത് ഏത് മേഖലയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്, ആ മേഖല തിരഞ്ഞെടുക്കുമ്പം നമ്മളത് ചെയ്തേ പറ്റും. സിനിമയിൽ നമുക്ക് സിനിമ ഉദാഹരണം എടുത്ത് നോക്കാം, പൊട്ടക്സ് കുത്തുന്നില്ലേ? ലേഡീസിന് ഓരോരോ സൗന്ദര്യം കൂടാൻ വേണ്ടിയിട്ട് ഓരോ ഭാഗങ്ങൾ കുത്തി വെച്ചുണ്ടാക്കുന്നില്ലേ? ഇനിയിപ്പോ ക്രിക്കറ്റ് നമുക്ക് എടുത്ത് നോക്കാം, ആരാണോ ബെസ്റ്റ് പ്ലെയർ, ആരാണോ കൂടുതൽ ബാറ്റ് ചെയ്യുന്നത്, ആരാ കൂടുതൽ പെർഫോമൻസ് കാണിക്കുന്നത്, അവർക്ക് ക്രിക്കറ്റിൽ ചാൻസ് ഉണ്ട്. ഫുട്ബോൾ അങ്ങനെ തന്നെയാണ്, ആരാണോ മികച്ച പ്രകടനം നടത്തുന്നത് അവർക്ക് ഫുട്ബോളിൽ ചാൻസ് ഉണ്ട്. അത് എവിടെ പോയാലും, ഏത് മേഖലയിലായാലും, അത് ഏത് മേഖലയിലായാലും. അല്ല, ഡ്രഗ്സിന് ഞാൻ ഇതുവരെ എന്റെ വീട്ടിൽ എന്തായിട്ടില്ല, ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. അത് ഈ വെറുതെ എന്താക്കണ്ട, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി യാസറെ നീ പ്രൊമോട്ട് ചെയ്തു, ഡ്രഗ്സ് പ്രൊമോട്ട് ചെയ്തു, ഡ്രഗ്സ് പ്രൊമോട്ട് ചെയ്തു നീ പറയണ്ട. ഞാൻ ഒരു വീടിലും പറഞ്ഞില്ല. അത് നീ തെളിയിക്ക്.
ആദ്യം നീ തെളിയിക്ക്. പിന്നെ നിന്റെ തറവാട്ടും നല്ല ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുന്നത്, ഞാൻ അധ്വാനിച്ചിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. എന്റെ സ്പോർട്സ്, എന്റെ കരിയർ ഞാൻ നിലനിർത്താൻ വേണ്ടിയിട്ട് എനിക്ക് ഭക്ഷണം കഴിച്ചേ പറ്റൂ, എനിക്ക് സപ്ലിമെന്റ് കഴിച്ചേ പറ്റൂ. അതിന് ഞാൻ ആരൊക്കെ ഔദാര്യം നോക്കേണ്ട ആവശ്യമില്ല. നിനക്ക് വേണം, നീ കഴിച്ചോ, നീ അത് കഴിക്കുന്നുണ്ട്. ഒരു വർഷം മുമ്പുള്ള നിന്റെ വീഡിയോ എടുത്ത് നോക്കുക, 6 മാസം മുൻപുള്ള നിന്റെ വീഡിയോ എടുത്ത് നോക്കുക, 4 മാസം മുൻപുള്ള വീഡിയോ എടുത്ത് നോക്കുക. അത് ഏത് വീഡിയോ എടുത്ത് നോക്കാനും നിന്റെ ബോഡിക്ക് മാറ്റേണ്ട അസറപ്പെ. നീയാണ് ഫ്രോഡ്, നീയാണ് ജനങ്ങളെ പറ്റിക്കുന്നത്, നിന്റെ ടീംസിനെ നീയാണ് പറ്റിക്കുന്നത്. ഒരു മീല് കൊണ്ട് വെള്ളം കഴിച്ചാലും എവിടെ എത്തൂല, എവിടെ എത്താൻ കഴിയൂല. അത് 100% ഗ്യാരണ്ടി എനിക്ക് ഞാൻ തരാം. ഒരു വർഷം മുമ്പ് വീഡിയോ എടുത്ത് നോക്കിയോ, നല്ല സൈസ് ഉണ്ട് നീ. ഒരു 6 മാസം എടുത്ത് നോക്കിയാൽ നിന്റെ മസിൽ ഡൗൺ ആയി കിടക്കാണ്. പിന്നെ നീ 3 മാസം കഴിഞ്ഞ് നിന്റെ ബോഡി വീണ്ടും എന്താണ് ഡെവലപ്പ് ചെയ്ത് നാച്ചുറലായി നിൽക്കുന്ന സമയത്ത് നിന്റെ ബോഡി ഒരേ മാതിരി ആയിരിക്കും. എന്റെ ഈ വോയിസ് കേൾക്കുന്ന അല്ലെങ്കിൽ എന്റെ വീഡിയോ കേൾക്കുന്ന ആൾ മനസ്സിലാക്കണം, ഒരു നാച്ചുറൽ ഒരു പ്ലെയർ, ഒരു മനുഷ്യന് നാച്ചുറൽ ആയിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ അവന്റെ ശരീരപ്രകൃതി കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത്, ഒരു മീലും വെള്ളം കുടിക്കുന്ന ആളാണോ നീ? ഒരു മീലും വെള്ളം കുടിക്കുന്ന ആളാണ്. അപ്പൊ അവന്റെ ബോഡി 24 അവർ ഒരേ ലെവലിലായിരിക്കും നിൽക്കുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കാം. വല്ല അവന്റെ വിവരം കിട്ട വർത്താനം പറഞ്ഞു കേൾക്കുമ്പോൾ അതിന് മൂളി കൊടുക്കല്ല. തെറ്റുണ്ടോ ശരിയുണ്ടോ, ആരെ ഭാഗത്താണ് തെറ്റ്, ആരെ ഭാഗത്താണ് ശരി, ആരാണ് തെറ്റ് പറഞ്ഞത്, ആരാണ് കളവ് പറഞ്ഞത്, ആദ്യം ആദ്യം നിങ്ങൾ മനസ്സിലാക്കാം. കാരണം ഒരു മീല് കൊണ്ടും വെള്ളം കൊണ്ടും ഒരു പ്ലെയർക്കും എവിടെ എത്താൻ കഴിയില്ല. ഒരു സാധാരണ മനുഷ്യനക്ക്, ഒരു കൂലിപ്പണിയെടുക്കുന്ന ആളുകൾക്ക് ഒരിക്കലും ഒരു മീല് കൊണ്ടും വെള്ളം കൊണ്ടും എന്താക്കാൻ കഴിയില്ല, ഒരു ദിവസം ജീവിതം നിലനിർത്താൻ കഴിയില്ല. അങ്ങനത്തെ നീയാണ് <clears throat> workout ചെയ്തിട്ട് ഒരു മീലും കൊണ്ട് നീ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത ഇങ്ങനെ ബൈസസ് ഒക്കെ പിടിക്കുന്നത്. ബൈസസ് എനിക്കുണ്ടോ? ഇതാ നീ വിചാരിച്ചത് എനിക്ക് മാത്രമുള്ള ബൈസസ് എന്നുള്ളത്, എനിക്കുണ്ട് ബൈസസ്. നിന്നെക്കാട്ടി വൃത്തിയുണ്ട്, നിന്നെക്കാട്ടി ഷൈനിങ് ഉണ്ട്. അതാണ് മസിൽ. മനസ്സിലായില്ലേ? അല്ലാതെ സപ്ലിമെന്റും അടിച്ച് സ്റ്റിറോയിഡും കുത്തി വെച്ചിട്ട് നീ സോഷ്യൽ മീഡിയയിൽ ഒന്ന് പറയാ, നീ ഒന്നും ചെയ്തിട്ടില്ല, ഒരു മീലും ഒരു വെള്ളം കുടിച്ചോ ജീവിക്കുന്നു, ഒരിക്കലും കഴിയില്ല, അത് ചെയ്യാൻ കഴിയില്ല. നാച്ചുറൽ ബോഡി ബിൽഡിങ്ങിന് ഞാൻ ഒരിക്കലും എതിരല്ല, സ്റ്റിറോയിഡ് ഞാൻ പ്രൊമോട്ടും ചെയ്യൂല. പക്ഷെ എന്റെ പ്രൊഫഷണൽ ബോഡി ബിൽഡിംഗ് ആണ്. നാച്ചുറൽ ബോഡി ബിൽഡിങ്ങിൽ ഞാൻ മത്സരിക്കാൻ വേണ്ടി പോയാൽ എനിക്ക് എവിടെ എത്താൻ കഴിയില്ല, ആ കരിയറിൽ ഞാൻ എവിടെ എത്തിപ്പെടില്ല. കാരണം അങ്ങനത്തെ കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് ലോകത്ത് 99% ആളുകളും ഫിറ്റ്നസിന് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അത് എങ്ങനെയാണ് മസിൽ ഉണ്ടാക്കുക പെട്ടെന്ന്, അത് സപ്ലിമെന്റ് ആയിട്ടും അല്ലെങ്കിൽ സ്റ്റിറോയിഡായിട്ടൊക്കെ ചെയ്യുന്ന കാലഘട്ടമാണ് ഇപ്പം. അപ്പൊ എന്റെ കരിയർ എന്താണ്? ബോഡി ബിൽഡിംഗ് ആണ്. നാച്ചുറൽ ആയിട്ട് ചെയ്തിട്ട് ഈ കാലഘട്ടത്തിൽ എവിടെ നമ്മൾ എത്തൂല. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം മുൻപ് എന്നോട് ഞാൻ പറഞ്ഞിരുന്നു, നാച്ചുറൽ ആയിട്ടൊരു ബോഡി ബിൽഡിംഗ് നടത്തി, നീ നടത്തിയിട്ട് വിജയിപ്പിച്ച് കാണിക്ക്, ഞാനും വരും നിന്റെ കൂടെ ബോഡി ബിൽഡിംഗ് ചെയ്യാൻ. നാച്ചുറൽ ആയിട്ട് ബോഡി ബിൽഡിംഗ് ചെയ്ത് കാണിച്ചാൽ ഞാൻ നിന്റെ കൂടെ വരും, കാണിക്ക്. അപ്പൊ അന്ന് നീ പറഞ്ഞിരുന്നു, ഞാൻ നടത്തും യാസറെ, ഞാൻ നടത്തും, ഞാനൊരു വർഷം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ എനിക്കൊരു സ്പോൺസർഷിപ്പ് കിട്ടി കഴിഞ്ഞാൽ ഞാൻ നടത്തും പരിപാടി, നടത്തി കാണിക്ക്.
എന്നാൽ ഞാൻ എന്റെ കൂടെ വരും, നിന്നെ സപ്പോർട്ട് ചെയ്യും. പിന്നെ ഹോർമോൺ സ്റ്റിറോയിഡിനെ കുറിച്ചിട്ട് നീ എപ്പോഴും പറയുന്നുണ്ട് ഞാൻ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട്. ഞാൻ ഒരു വീഡിയോയിലും ഞാൻ എന്നെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ബോഡി ബിൽഡിംഗ് ചെയ്യുമ്പോൾ അത് നിർബന്ധമാണ്, അത് നിർബന്ധമാണ്. അല്ലാത്തവനക്ക് അവന്റെ പെർഫോമൻസ് കാണിക്കാൻ കഴിയില്ല. കാരണം അത്രത്തോളം കാലഘട്ടം മാറിപ്പോയി. കാലഘട്ടം നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താക്കരുത്, കള്ളക്കഥകളുമായിട്ട് എന്താക്കരുത്, വരാൻ നിൽക്കരുത്. പിന്നെ ഏതൊക്കെയോ അപ്പുറത്തപ്പുറത്തൊക്കെ ഓരോ മറ്റേ എന്താ ചേടകൾ എന്തൊക്കെ സംസാരിക്കുന്നു വിചാരിച്ച് ഞാനിതിന് മറുപടി കൊടുക്കേണ്ട ആളല്ല, അതിന്റെ ആവശ്യമില്ല. നീ 30 കിലോന്റെ ഡംബിൾ കേളാണ് കാണിച്ചത്, അത് 100% തെറ്റാണ്. അത് എന്റെ വീഡിയോസും നിന്റെ വീഡിയോയും കളിച്ച് ഞാൻ നിന്റെ വീഡിയോയിൽ താഴ്ത്തി ഞാൻ വെക്കുന്നുണ്ട്. എന്നിട്ട് ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഞാൻ കളിച്ചത് അത് 50 കിലോ ഡംബിൾ തന്നെയാണ്. അത് സംശയം നമുക്ക് തീർക്കാം, അത് ഞാൻ കാണിച്ചു തരും ചെയ്യാം. ഫ്രോഡ് ഞാനല്ല, നമ്പർ 1 ഫ്രോഡ് നീയാണ്. നീയാണ് പക്ക ഫ്രോഡ്. കാരണം ഒരു മീനും വെള്ളമൊന്നും കാരണം ജനങ്ങളെ പറ്റിക്കാണ്. എന്റെ വീഡിയോ കാണുന്നവർ ഞാൻ പറയാണ്, ഒരു മീനും വെള്ളം കൊണ്ട് ഒരിക്കലും ബിൽഡിംഗ് കൊണ്ട് ചെയ്യാൻ കഴിയില്ല. അത് 100% ഗ്യാരണ്ടിയാണ്. നീ പറയുന്നുണ്ട് വൺ മീൽ ഫുഡ് വെള്ളം, ഇതാണ് നിന്റെ ഏത് വീഡിയോ എടുത്തു നോക്കിയാലും നീ പറയുന്ന കാര്യം. നീ സപ്ലിമെന്റ് കഴിക്കുന്നുണ്ട്, അതിനുള്ള എല്ലാ തെളിവും എന്റെ കയ്യിലുണ്ട്. ഇതിനുശേഷം.